തിരുപ്പിറവിയുടെ ഓർമ്മകൾ ഉണർത്തി ഇന്ന് ലോകം christmas ആഘോഷിക്കുന്നു. ടെലഗ്രാഫ് വാർത്താ വായനക്കാർക്ക് christmas ആശംസകൾ. സ്നേഹത്തിന്റെയും ഒരുമയുടെയും സന്ദേശമാണ് christmas. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി സ്മരണ പുതുക്കി ദേവാലയങ്ങൾ പാതിര കുർബാന നടന്നു. ഇതിൽ പങ്കെടുക്കാൻ എല്ലാ പള്ളികളിലും പുതുവസ്ത്രം ധരിച്ച് വിശ്വാസികൾ ഒഴുകിയെത്തിയിരുന്നു. പള്ളികളിലും വീടുകളിലും ഒരുക്കിയ പുൽക്കൂടുകളും നക്ഷത്രാലങ്കാരങ്ങളുമാണ് christmasിനെ വരവേറ്റത്. christmasിനെ വരവേറ്റ് കേക്ക് മുറിക്കലും കരോളും നടന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തൊഴിലിടങ്ങളുമെല്ലാം ഒരുമയുടെ ആഘോഷങ്ങൾക്ക് വേദിയായി. christmas ആഘോഷങ്ങളോടെയാണ് സ്കൂളുകൾ അവധിക്കായി അടച്ചത്. സ്നേഹവും സന്തോഷവും ഐക്യവും പങ്കുവയ്ക്കുന്ന വടക്കുന്നാഥൻ വാക്കേഴ്സ് christmas ആഘോഷം ഡിസംബർ ഇരുപത്തിനാലാം തീയതി രാവിലെ വടക്കുന്നാഥൻ തെക്കേ ഗോപുരനടയിൽ നടത്തി. മുൻ മേയർ കെ രാധാകൃഷ്ണൻ christmas ആഘോഷം ഉദ്ഘാടനം ചെയ്തു. വടക്കുന്നാഥൻ മൈതാനത്ത് ശുചീകരണം നടത്തുന്ന നാൽപ്പത് സേവനശ്രീ വനിതകൾക്ക് christmas സമ്മാനമായി സാരികൾ വിതരണം ചെയ്തു. Unni Menon president, Joy Daniel vice president, Gopalakrishnan general secretary, Vinod Thampi treasurer തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. christmas തിരുപ്പിറവിയെ വരവേറ്റ് ലോകം. കേരളത്തിൽ പാതിരാ കുർബാനയിൽ പങ്കെടുത്ത് വിശ്വാസികൾ. christmas ആശംസകൾ നേർന്ന് മുഖ്യമന്ത്രി. ഭയമില്ലാത്ത സന്തോഷത്തിന്റെ നല്ല അനുഭവത്തിൽ christmas ആഘോഷിക്കാം. ബസേലിയസ് മാർ ക്ലീമിസ് കത്തോലിക്ക ബാവ. christmas ദിനത്തിലെ വാജ്പേയി ജന്മദിനാഘോഷം സർക്കുലർ വിവാദത്തിൽ വിശദീകരണവുമായി ലോകഭവൻ. ജീവനക്കാർ പങ്കെടുക്കേണ്ടത് നിർബന്ധമല്ല. സംസ്ഥാനത്തെ ആറ് കോർപ്പറേഷനിലെയും എൺപത്തിയാറ് മുനിസിപ്പാലിറ്റിയുടെയും അധ്യക്ഷ ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പ് നാളെ വെള്ളിയാഴ്ച നടക്കും. കൊച്ചി, തൃശൂർ, കണ്ണൂർ കോർപ്പറേഷനുകളിൽ വനിതകളാണ് മേയറാകുന്നത്. മുനിസിപ്പാലിറ്റികളിൽ നാൽപ്പത്തിനാല് അധ്യക്ഷ സ്ഥാനങ്ങൾ വനിതകൾക്കും ആറെണ്ണം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കും ഒരെണ്ണം പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് സംവരണം ചെയ്തിരിക്കുന്നത്. ചെയർപേഴ്സൺ, മേയർ തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന്, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ് പകൽ രണ്ട് മുപ്പതിനും നടത്തും. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുപ്പതിന്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പകൽ രണ്ട് മുപ്പതിനും നടക്കും. ഒന്നിലധികം സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിൽ വോട്ടെടുപ്പ് ഓപ്പൺ ബാലറ്റ് മുഖേന ആയിരിക്കും. രണ്ട് സ്ഥാനാർത്ഥികൾക്ക് തുല്യ വോട്ടാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ അധികാരികളെ കണ്ടെത്തും. ഉന്നാവ് പീഡനക്കേസ് പ്രതിയുടെ ശിക്ഷ ഡൽഹി ഹൈക്കോടതി മരവിപ്പിച്ചു. സുപ്രീം കോടതിയെ സമീപിക്കും. നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഉന്നാവ് പീഡനക്കേസ് പ്രതിയുടെ കഠിന തടവ് മരവിച്ച സംഭവത്തിൽ പ്രതികരിച്ച അതിജീവിതയുടെ അമ്മ. ഡൽഹി വായുമലിനീകരണം മൂലം അലർജി ഉണ്ടായി എന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി.
മദീന പള്ളിയിലെ മുഹദ്ദീൻ ഷെയ്ഖ് ഫൈസൽ അൽ നോമാൻ അന്തരിച്ചു. വിഴിഞ്ഞം തുറമുഖ വികസനത്തിന്റെ നിർണായക ഘട്ടം, അനുമതി നൽകി കേന്ദ്രം. വൈറലാകാൻ ട്രാക്കിൽ റീൽ ചിത്രീകരണം. മധ്യപ്രദേശിൽ ട്രെയിനിടിച്ച് രണ്ട് കുട്ടികൾക്ക് ദാരുണമായ അന്ത്യം. തിരുവനന്തപുരം മേയർ സ്ഥാനത്തേക്ക് ശ്രീലേഖയുടെ പേരിന് മുൻതൂക്കം. അന്തിമ പ്രഖ്യാപനം ഇന്ന്. ജ്ഞാനപീഠ ജേതാവ് വിനോദ് കുമാർ ശുക്ലയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി പ്രധാനമന്ത്രി. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു. കേന്ദ്രമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി കെ എൻ ബാലഗോപാൽ. നൈജീരിയയിൽ സന്ധ്യാനമസ്കാരത്തിനിടെ മുസ്ലിം പള്ളിയിൽ സ്ഫോടനം. ഏഴ് പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്ക്. ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ വനിതാ ടീം തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്ത് ഇനി ക്രിക്കറ്റ് ദിനങ്ങൾ. ഇന്ത്യ ശ്രീലങ്ക വനിതാ ട്വന്റി ട്വന്റി മൂന്ന് മത്സരങ്ങൾക്ക് നാളെ തുടക്കമാകും.